വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം കാരണം എനിക്ക് ഒത്തിരി കാലങ്ങൾ, അതായത് അഞ്ച് വർഷത്തോളം കൊണ്ട് വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാലിൽ നീര്, ഇൻഫെക്ഷൻ, നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അതിനുശേഷം ഈ ഡോക്ടർ തഹസിൻ സാറിനെ കുറിച്ച് കേൾക്കുകയും ഈ ഞാൻ Swizton Medcare ട്രിവാൻഡ്രത്തിൻ്റെ കീഴിൽ ഞാൻ ഡോക്ടറെ കണ്ട് അതിനനുസരിച്ചുള്ള ഒരു ചികിത്സ തേടി വെനാസിയിൽ നിന്നുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ പറയാനില്ല, സത്യം പറഞ്ഞാൽ ആ ഒരു അഞ്ച് വർഷം കൊണ്ടുണ്ടായ നീര് പോലും എനിക്കിപ്പോൾ അതിന് ഇല്ല. ഇല്ല എന്ന് മാത്രമല്ല, അത് ഒട്ടും മറ്റത് ഞാൻ കുറച്ച് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര നീര് വന്ന് കാലിൽ കൂടുമായിരുന്നു. ഇപ്പം അത് പൂർണ്ണമായി ഇല്ല എന്ന് തന്നെ പറയാം. അത് മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റു ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടി എന്നുള്ളതാണ് വാസ്തവം. ഇനി അതിൽ അതും അതിൻ്റെ ഡോക്ടറിൻ്റെ നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ്, ഡോക്ടർ അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു തന്നു. ഡോക്ടറുടെ ടീം എല്ലാം വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അതനുസരിച്ചിട്ട് നമ്മളടുത്ത് എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു തരികയും അതനുസരിച്ച് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാം വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഒരു വെനാസിയിൽ എന്ന് പറഞ്ഞ ഒരു സർജറി ചെയ്തത് ഒരു എല്ലാം കൂടെ ഒരു പതിനഞ്ച് മിനിറ്റ്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് നടന്നാണ് എണീറ്റ് പോയത് പോലെ. അത് മാത്രമല്ല, ഞാനിപ്പം അതുകൊണ്ട് ഇവ വളരെ ഹാപ്പിയാണ്. കാരണം എത്രയോ വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ച ഒരു കാര്യം ഇപ്പം ഈ ഒരു ഞാനിപ്പോൾ ചെയ്തിട്ടൊരു ഏകദേശം ആറ് മാസം ആവത്തോളം ആവുന്നു. പക്ഷേ ഈ ആറ് മാസം കൊണ്ട് എനിക്കുണ്ടായ റിലീഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, പറയാൻ പറ്റത്തില്ല. അതിന് വളരെ വളരെ നന്ദിയാണ് തഹസീൻ സാറിൻ്റെ അടുത്തും ഈ Swizton Medcare അടുത്തും.
നമസ്കാരം, എൻ്റെ പേര് വിനോദ് എന്നാണ്. ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ആറുമാസം മുന്നേ കാലിന് ഭയങ്കര പ്രശ്നമായിരുന്നു. നിന്ന നിന്നുകൊണ്ടുള്ള ജോലിയായിരുന്നു എനിക്ക്. കാല് കഴപ്പും ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ തഹസീൽ സാറെന്ന് പറയുന്ന സാറിനെ കണ്ടായിരുന്നു. സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഈ വെരിക്കോസ് എന്ന് കണ്ടെത്തി. എനിക്ക് ഇതിൽ കാലിൽ രണ്ട് കാലിലും ഉണ്ടായിരുന്നു വെരിക്കോസ്. അപ്പം ഒരു കാലിലന്ന് ചെയ്തായിരുന്നു. യുനാസിൽ എന്ന ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്. അത് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ആ കാലിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു കാലിൽ ചെയ്തതിൽ നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ കാലം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഡോക്ടർ തഹസീൽ സാറിനും ടീമിനും നന്ദി.